കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം. വളരെ സുപരിചിതമായ വാക്യം, ഒന്നാം വാക്യം. യഹോവ അബ്രാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. ഒത്തിരി അനുഗ്രഹങ്ങൾ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അതിലൊരെണ്ണമാണ്, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. സ്റ്റെഫാനോസ് പ്രസംഗിക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തി ഏഴിൽ നമ്മൾ കാണുകയാണ്, ഇപ്പോഴല്ല കർത്താവ് ഈ വിളി വിളിക്കുന്നത്, മെസപ്പൊട്ടോമിയയിലായിരുന്നപ്പോൾ തന്നെ അബ്രാമിനെ ദൈവം വിളിച്ചു. അങ്ങനെയാണ് ഇദ്ദേഹം അപ്പനോട് പറയണം, അപ്പാ ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് പോകുമ്പോൾ അപ്പനും ഇങ്ങ് കൂടെ വരിക, ലോത്തും കൂടെ വരിക. കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നു. അവരവിടെ നിന്ന് പുറപ്പെട്ടു, ഹാരാൻ വരെ വന്നു, അവിടെ പാർത്തു. അവിടെ അവർ ബിസിനസ് ചെയ്തു, കുറേ സമ്പത്തൊക്കെ ഉണ്ടായി, ദാസിദാസന്മാരുണ്ടായി, കാളകളെയും കഴുതകളെയും മറ്റു മൃഗങ്ങളെയൊക്കെ സമ്പാദിച്ചു. അവിടെ വെച്ച് അബ്രാമിൻ്റെ അപ്പൻ മരിച്ചു. അപ്പോൾ വീണ്ടും കർത്താവ് പറയാണ്, നീ യാത്ര തുടരുക. ഇത്തിരി വിഷമമാണ്, കാരണം പുറകോട്ട് പോകാനാണെങ്കിൽ അടുത്താണ് സ്വന്തം ചാർച്ചക്കാർ, കുടുംബം, നാട്. നിലവിലിപ്പോൾ ഹാരാനിൽ റിലേറ്റീവ്സ് കുറേ പേരുണ്ട്. ബിസിനസ്സിന് പറ്റിയ സ്ഥലം, ബിസിനസ്സെല്ലാം നല്ലതായിട്ട് നമ്മുടെ ഭാഷ പറഞ്ഞാൽ ക്ലച്ച് പിടിച്ച് വരുന്നു. പക്ഷേ ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ വാക്കിന് പുറപ്പെട്ടു. പിന്നീട് നമുക്കറിയാവുന്ന ചരിത്രമാണ്, കർത്താവ് വാഗ്ദത്തം ചെയ്ത പോലെ ഈ മനുഷ്യനാൽ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെട്ടു. ഭൂമിയിലെ സകല മനുഷ്യരും അനുഗ്രഹിക്കപ്പെടത്തക്കവണ്ണം ഇദ്ദേഹത്തിൻ്റെ വംശാവലിയിൽ നിന്ന് ക്രിസ്തു വന്നു. കാരണം ബിസിനസ്സോ കുടുംബമോ പണമോ പ്രശസ്തിയോ ഒന്നും അല്ല ഈ മനുഷ്യനെ സംബന്ധിച്ച്. ഒരു പ്രത്യേക ഹൃദയം, വേദനിക്കുന്ന കഷ്ടപ്പെടുന്ന ആൾക്കാരെ കാണുമ്പോൾ ഒരു നൊമ്പരം, അത്യുന്നതനായൊരു ദൈവം ഉണ്ടായിട്ട് ഈ മനുഷ്യനിങ്ങനെ കഷ്ടപ്പെടുന്നല്ലോ എന്നൊരു ചിന്ത. ആ ചിന്തയാണ് ദൈവശബ്ദത്തിന് ചെവി കൊടുക്കാനും അനുസരിക്കാനും ഇദ്ദേഹത്തിന് പ്രേരണയായത്. കാരണം എന്തെങ്കിലും ഇനി ചെയ്യാൻ പറ്റുമെങ്കിൽ ദൈവത്തിനെ പറ്റൂ എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. ഇദ്ദേഹത്തിന് മുമ്പ് ഒരാളുണ്ടായിരുന്നു, നോഹ. നോഹയോട് ദൈവം പറയുമ്പോൾ മുന്നൂറ് ബൈ അമ്പത് ബൈ മുപ്പത് മുഴം അളവുള്ള ഒരു പെട്ടകം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ നോഹയ്ക്ക് ബുദ്ധിയില്ലേ? ഈ പെട്ടകത്തിൽ ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരും മാനസാന്തരപ്പെട്ടാൽ കയറ്റാൻ പറ്റത്തില്ലെന്ന് അറിഞ്ഞൂടെ? കർത്താവിന് അറിഞ്ഞൂടെ? പക്ഷെ നോഹ അതൊന്നും നോക്കില്ല. ഇദ്ദേഹത്തെ പോലെ തന്നെയായിരുന്നു. ജോലിക്ക് പോകുന്നവരെയും അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെയും പട്ടിണി പാവങ്ങളെയും ദൈവവഴി വിട്ട് നടക്കുന്നവരെ എല്ലാം കാണുമ്പോൾ ഒരു കണ്ണീര്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റിയ മനസ്സ്. പെട്ടകത്തിൻ്റെ ഡയമെൻഷൻ കുറവായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിന് അളവ് വലുതായിരുന്നു. പിന്നീട് നമ്മൾ ഇവരെപ്പോലെ ഒരാളെ കാണുന്നത് പുതിയ നിയമത്തിൽ പൗലോസാണ്. കുടുംബമില്ല, ഭാര്യയും മക്കളും ഇല്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഭൂമിയിലെ സകല കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യൻ. ഇദ്ദേഹം ചോദിക്കണം, നിങ്ങളിൽ ഒരുത്തൻ വീണാൽ ഞാൻ വീണു, ഒരുത്തൻ കരഞ്ഞാൽ ഞാൻ കരയുകയാണ്, ഒരുത്തൻ ഉഴന്നുപോയാൽ ഞാൻ ഉഴന്നു പോവുകയാണ്. ഹല്ലേലൂയ. കർത്താവ് ഇന്നും തിരയുകയാണ് എന്നിലും നിങ്ങളിലും. കർത്താവ് നോക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ ഈ ഒരു സാധനം കിടപ്പുണ്ട്. മറ്റുള്ളവരെക്കുറിച്ചൊരു കൺസേൺ, വേദനിക്കുന്നവരെക്കുറിച്ച്, ദരിദ്രരെക്കുറിച്ച്, ജയിലിൽ കിടക്കുന്നവരെക്കുറിച്ച്, പീഡിപ്പിക്കുന്നവരെക്കുറിച്ച്, പട്ടിണിപ്പാവങ്ങളെക്കുറിച്ച്, അതോ ഏറ്റവും മുമ്പനായിട്ട് ലോകത്തിലെല്ലാ മഹിമയും സ്വീകരിക്കണമെന്നുള്ള മനോഭാവത്തിലാണോ പോകുന്നത്? അവനൊന്നും ചലനമൊന്നും സൃഷ്ടിക്കാൻ കഴിയുകയില്ല. മറിച്ച് ദൈവത്തിന് അനുരൂപമായൊരു ഹൃദയം എല്ലാവർക്കും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് എല്ലാവരും വിഷമിക്കേണ്ട. പക്ഷെ നിങ്ങളിൽ അതുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. പെട്ടകം പണിയാൻ, പുറപ്പെടാൻ, കൂടാരങ്ങളിൽ പാർക്കാൻ, അനുഗ്രഹമാകാൻ, വെളിപ്പാട് പ്രാപിപ്പാൻ, വെളിപ്പാടുകളുടെ ആധിക്യമുണ്ടാകുവാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതെ, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം പോലെ നിങ്ങൾ ഭൂമിക്കൊരു അനുഗ്രഹമാകും, ഭൂമിയുടെ ഉപ്പാകും, ലോകത്തിന് വെളിച്ചമാകും. നസ്രായൻ കൽപ്പിച്ചിരിക്കുന്നു, ആർക്കും അത് മാറ്റിക്കൂടാ. ആമേൻ.